വാർദ്ധക്യത്തിലും, അതായത് വയസ്സായാലും വളരെ സന്തോഷത്തോടു കൂടി കഴിയുന്ന നക്ഷത്രക്കാരുണ്ട്. അതായത് ഭാര്യ ഭർത്താക്കന്മാർ. അങ്ങനെ പതിനൊന്ന് നക്ഷത്രക്കാരാണുള്ളത്. പ്രായമാകുന്തോറും പലർക്കും രോഗങ്ങൾ വരും, ദുരിതങ്ങൾ വരും, മനസമാധാനമില്ലായ്മ വരും. ചിലവർ പ്രായമായാൽ കുടുംബത്തിന് അധികപ്പറ്റായി മാറും. അത് സ്ത്രീ ആയാലും പുരുഷനായാലും. കാരണന്മാര് അവര് പഴയ കാലത്തെ കാര്യങ്ങൾ പറയുമ്പോൾ പുതുതലമുറയിലുള്ള ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ വയസ്സ് കൂടുന്തോറും ദേഷ്യവും കൂടും. ഒരുവിധമുള്ള വയസ്സന്മാർ മുഴുവനും എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഉടക്കുണ്ടാക്കും. അങ്ങനെ വയസ്സാകുമ്പോൾ ജീവിതത്തിൽ തൃപ്തിയില്ലാതെ ജീവിതം ജീവിച്ച് തീർക്കുന്നവരാണിവർ. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ചില നക്ഷത്രക്കാർ ജീവിത സായാഹ്നത്തിൽ സന്തോഷത്തോടെ കഴിയുന്നവരുമുണ്ട്. അതാണ് ഞാനിവിടെ പറയുന്നത്. ജരാനരങ്ങൾ ബാധിച്ചിട്ടുണ്ടെങ്കിലും ശരിയാണ്, ഇവരുടെ മനസ്സ് ഇങ്ങനെ തിരിച്ചു പോകും, ബാല്യത്തിലേക്ക് തിരിച്ചു പോകും. അതാണ് ചില വയസ്സായ ആൾക്കാരൊക്കെ ചി കളിയും ചിരിയും തമാശകളും പാട്ടുകളൊക്കെ പാടി ചില സ്ഥലത്തേക്കൂടിയൊക്കെ ചില സ്ഥലത്ത് ഇരിക്കുന്നതും ചില സ്ഥലത്ത് നടക്കുന്നതും അവർ വെറുതെ മൂളിപ്പാട്ടൊക്കെ പാടി പോണ ചില വയസ്സന്മാരെ നമ്മ കണ്ടിട്ടുണ്ട്. അവർ ചിരിയും കളിയൊക്കെ ആയിട്ട് പോകും. എന്താണെന്നറിയാം, അവരുടെ മനസ്സ് ബാല്യത്തിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ നിഷ്കളങ്കമായ ഒരു ലോകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാരൊക്കെയാണ് അത് ഞാൻ പറയാം. അശ്വതി, രോഹിണി, പുണർതം, മകം, പൂരം, അത്തം, വിശാഖം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി. ഇങ്ങനെ പതിനൊന്ന് നക്ഷത്രക്കാർ. ആരൊക്കെയാണ്? അശ്വതി, രോഹിണി, പുണർതം, മകം, പൂരം, അത്തം, വിശാഖം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി. ഈ നക്ഷത്രക്കാർ വാർദ്ധക്യത്തിലും സന്തോഷത്തോടെ കഴിയും എന്നാണ് അതിൻ്റെ കാര്യങ്ങൾ. അതായത് ഇത് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ തല്ലിപിടുത്തക്കാരായ വയ വയസ്സ് വയസ്സായിട്ട് തല്ലിപിടുക്കുന്ന ചിലപ്പോൾ ഈ പറഞ്ഞ ചില നക്ഷത്രക്കാരുണ്ടായെന്ന് വരാട്ടോ. ഇത് കോമൺ ആയിട്ട് പറയുന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ ഭൂരിഭാഗം പേരും ഈ വയസ്സ് ഈ നക്ഷത്രക്കാർ വാർദ്ധക്യത്തിലും സന്തോഷത്തോടെ കഴിയുന്നവരായിരിക്കും.